നമസ്കാരം ഡെന്നിച്ചായ.
നമസ്കാരം, പറഞ്ഞോളൂ.
ഞങ്ങളൊക്കെ ഡെന്നിച്ചായ എന്നാണ് വിളിക്കുന്നത് കലൂർ ഡെന്നിസിനെ
അതെ അതെ അതെ. പലരും അങ്ങനെ വിളിക്കുന്നുണ്ട്, ചിലർ കലൂരാനെന്ന് വിളിക്കാറുണ്ട്.
വിളിക്കുന്നുണ്ട്, കലൂരാന്ന് വിളിക്കാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ സ്ക്രീനിൽ തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ പേര് ഒരു വർഷത്തിൽ കണ്ടിട്ടുള്ളത് KaloorDennis എന്നുള്ള പേരായിരിക്കും.
ശരിയാണ്.
10-15 പടമൊക്കെ ഒരു വർഷം ചെയ്തിട്ടുണ്ടെന്നുള്ളല്ലേ?
ഇല്ല ഇല്ല, 10 പടം.
10 പടം ചെയ്തിട്ടുണ്ട്. 10 പടം എന്ന് പറഞ്ഞ ഒരു തിരക്കഥാകൃത്തിനെ സംബന്ധിച്ചോളം വലിയൊരു ഇതാണ് ആണല്ലേ?
അത് ഈ 90 കാലഘട്ടത്തിലാണ് ഈ ചെറിയ സിനിമകൾ.
ആ ഹാ ഹാ. എങ്ങനെയാണ് നമുക്ക് ആ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങണോ അതോ KaloorDennis എന്നുള്ളൊരു വ്യക്തി എങ്ങനെ രൂപപ്പെട്ടു വന്നു? കലൂർ തന്നെയാണ് ജനിച്ചത്?
അതെ അതെ അതെ.
കലൂർ എവിടെയാണ്?
കലൂർ നമ്മളുടെ ദേശാഭിമാനി റോഡ് ഉണ്ടല്ലോ ഇപ്പോൾ, അത് ഞങ്ങളുടെ വീട്ടുപേരായിരുന്നു ആദ്യം.
ആ
അത് പാറേപ്പറമ്പ് റോഡെന്നായിരുന്നു അതിന് ആദ്യത്തെ പേര്.
പേര്. പിന്നെ ദേശാഭിമാനി ബിൽഡിംഗ്
പിന്നെ ഇപ്പോൾ ദേശാഭിമാനി അവർ വന്നപ്പോൾ അവർ ബോർഡ് വെച്ചിട്ട് അത് ദേശാഭിമാനി റോഡാക്കി മാറ്റി. ഇപ്പോൾ ദേശാഭിമാനി റോഡാണ്.
ആണ്.
അപ്പോൾ ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ കഥകളൊക്കെ എഴുതും, ചെറുപ്പത്തിലേ എഴുതും. പിന്നെ സിനിമ മാഗസിനിലൊക്കെ ഇങ്ങനെ ഓരോ ആർട്ടിസ്റ്റിനെ കുറിച്ച്, ഹിന്ദി ആർട്ടിസ്റ്റ്, തമിഴ് ആർട്ടിസ്റ്റിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ലേഖനങ്ങളൊക്കെ എഴുതും. ചെറുപ്പം മുതലേ സിനിമ 2-3 സിനിമകൾ കാണുന്ന ഒരു സ്വഭാവമാണ്. അന്ന് KJ Dennis എന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ പറഞ്ഞ് നമ്മളെ കലൂരൊരു ആൾ വേണം, ഈ തകഴി വയലാറൊക്കെ ഉള്ള. അപ്പോൾ പറഞ്ഞ് അങ്ങനെ കലൂരെന്നാക്കുന്ന എൻ്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെ KaloorDennis എന്ന പേരിൽ പിന്നെ ഞാൻ കഥകളും നോവലുകളൊക്കെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊക്കെ എഴുതാൻ തുടങ്ങി.
അന്ന് പ്രധാനമായിട്ട് എഴുതിക്കൊണ്ടിരുന്നിരുന്നത് ഏതോ ഒരു സിനിമ മാഗസിൻ, ചിത്രരഞ്ജന, ചിത്രകൗമുദി.
അതെ, ചിത്രകൗമുദി എന്നുള്ള മാഗസിൻ, ചിത്രകൗമുദി.
അതെ അതെ,
അതിനുശേഷം ഞങ്ങൾ തന്നെ ഞാനും ArtistKithoയും കൂടി ഒരു പത്രം ചിത്ര പൗർണമി എന്നും പറഞ്ഞ് തുടങ്ങി.
ചിത്രപൗർണമി.
അത് ഞങ്ങൾ കുറേ കൊല്ലം നടത്തി. അതിൻ്റെ ചീഫ് എഡിറ്റർ സെബാസ്റ്റ്യൻ പോളായിരുന്നു.
നമ്മുടെ MP ആയിരുന്ന സെബാസ്റ്റ്യൻ പോൾ.
അതെ, അങ്ങനെ ഒരു കൂട്ടായ്മ എന്നാണ് ഈ ചിത്രപൗർണമി. പക്ഷെ സാമ്പത്തികമായിട്ട് നഷ്ടമായിരുന്നു. അത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ തുടങ്ങിയതാണ്.
എനിക്കറിയാം ചിത്രപൗർണമി അന്ന് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമാ പ്രസിദ്ധീകരണമായിരുന്നു.
അതെ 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 അതെ.
അന്ന് എനിക്ക് തോന്നുന്നത് ഏഞ്ചൽ ജോർജ് ഏട്ടനും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ.
ഏഞ്ചൽ ജോർജ് ചേട്ടനാണ് ചിത്രകൗമുദി നടന്നിരുന്നത്. ഞാൻ ആദ്യം എഴുതാൻ തുടങ്ങിയതൊക്കെ ചിത്രകൗമുദിയിലാണ്.
ചിത്രകൗമുദി എടുത്തിരുന്നു
ചിത്രകൗമുദി എന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴുള്ളൊരു ചെറിയൊരു വാശിയുടെ പുറത്താണ് ഞങ്ങൾ പത്രം തുടങ്ങുന്നത്. കാരണം അതിനകത്ത് ഞാൻ എഴുതുന്ന സമയത്ത് പുള്ളി എനിക്കന്ന് റെമ്യൂണേഷൻ തരില്ല. അന്ന് റെമ്യൂണേഷനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ എഴുതുന്ന ഈ പുള്ളി പത്രമൊക്കെ നന്നായിട്ടെന്നും പറഞ്ഞ് പത്രങ്ങൾ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്ത്. കാരണം എന്ന് വെച്ചാൽ മുട്ടത്തുവർക്കിയുടെ ആറാം പ്രമാണം എന്നുള്ള നോവലുകളൊക്കെ വന്ന് 1 ലക്ഷം കോപ്പി വരെ അന്നടിച്ചിട്ടുണ്ട്.
പത്രം.
പിന്നെ വീക്കിലിയാണ്. പക്ഷെ അന്ന് പുള്ളി അത് കഴിയുമ്പോൾ പുള്ളിയുടെ ആ ഒരു ഇതൊക്കെ മാറി പുള്ളി വലിയ സെറ്റപ്പായി ഏഞ്ചൽ ഫിലിംസൊക്കെ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പൈസയും തന്നില്ല. നമ്മൾ പിന്നെ ഒരു ഇനിയിപ്പോൾ നമ്മൾ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുപാട് പുതിയ പുതിയ ആളുകളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എനിക്കൊരു വാശി, ഒരു പത്രം തുടങ്ങണം. അങ്ങനെ ആ വാശിന്ന് തുടങ്ങിയതാണ് ചിത്രപൗർണമി.
ചിത്രപൗർണമി എത്ര വർഷം കൊണ്ടു നടന്നു?
ചിത്രപൗർണമി 72 തുടങ്ങി ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം 84 വരെ നടത്തി. ഭയങ്കര ലോസായിരുന്നു പത്രം.
12 വർഷം ആണോ? കുറേ പൈസ അങ്ങനെ പോയി,
ആ സിനിമയിൽ നിന്ന് കിട്ടുന്ന കാശ് പത്രത്തിലേക്ക് കളഞ്ഞു. അതെ അതെ.
പത്രത്തിലിടുന്നില്ല. ശരി.
അപ്പോൾ അന്ന് പത്രപ്രവർത്തകനായിട്ട് നടക്കുമ്പോൾ സിനിമ ആൾക്കാരെ interview ചെയ്യലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ?
സിനിമ interview ചെയ്യാൻ വേണ്ടി ഞാനും ജോൺ പോളും കൂടി പോയിട്ടുണ്ട്. ഷീലനെ interview ചെയ്തിട്ടുണ്ട്, സുധീറിനെ ചായത്തിൻ്റെ സെറ്റിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് പെട്ടെന്നൊരു ന്യൂസ് മദ്രാസിൽ നിന്ന് വിജയം കരോട്ട് എഴുതി അയക്കുകയാണ്, വിൻസെൻറ്റും ജയഭാരതിയുടെ അനിയത്തിയും തമ്മിൽ വിവാഹിതരാകുന്നു എന്ന് പറഞ്ഞെന്തോ. ഞങ്ങളൊരു ഫ്ലാഷ് ന്യൂസായിട്ട് ഉടനെ അടിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വക്കീൽ നോട്ടീസ്. അപ്പോൾ അന്ന് പത്രത്തിൻ്റെ ഒരു അഹങ്കാരത്തിൻ്റെ പേരിൽ ഞങ്ങളൊന്നും വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കലിയുഗത്തിൻ്റെ ഷൂട്ടിങ് ആലുവ പാലസിൽ. അപ്പോൾ ഞാനും സെബാസ്റ്റ്യനും പറഞ്ഞു നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പാലസിൽ ചെല്ലുമ്പോൾ ചെന്ന കാണുന്നത് ജയഭാരതിയും KPS ലളിതയും കൂടി ഇവിടെ പുഴയിൽ നിന്ന് കുളിച്ചുകൊണ്ട് കയറി വരികയാണ്.
സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്യാനല്ല, വൈകുന്നേരം ആ ഒറിജിനൽ കുളിച്ചുകൊണ്ട് വരും.
അവർ കുളിച്ചിട്ട് ആണ്.
അപ്പോൾ സെബാസ്റ്റ്യൻ ആദ്യം പറയും ഞങ്ങൾ ശത്രുക്കളല്ല, മിത്രങ്ങളല്ല ശത്രുക്കളാണെന്ന് പറഞ്ഞു. കാര്യം പറഞ്ഞപ്പം ജയഭാരതി ഭയങ്കരമായിട്ട് വയലൻ്റായി. അത് തിരുത്തണമെന്ന് പറഞ്ഞു. അത് തിരുത്താനൊന്നും പോയില്ല. പിന്നെ അതോടുകൂടി ജയഭാരതിയായിട്ട് ഭയങ്കര ഒരു അടുപ്പമായി. പക്ഷേ ആ ന്യൂസ് ഒരു തെറ്റായ ന്യൂസായിരുന്നു. അതിനുശേഷം ജയഭാരതിയാണ് എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായിക ജയഭാരതി.